ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thank you. അപ്പോൾ എനിക്ക് തലവേദനയുടെ ഒരു ടോപ്പിക്ക് വെള്ളി ഫ്രൈഡേ ഇട്ടപ്പോൾ എനിക്ക് തന്നെ തലവേദനയായി കേട്ടോ. എനിക്കൊരു പണി കിട്ടി. ഞാൻ ഈ വീഡിയോ ലോങ് വീഡിയോ ഇടുമ്പോൾ നമ്മൾ ഷോർട്ട് വീഡിയോയിൽ കിടക്കുന്നത് ലോങ് വീഡിയോ ആക്കണം. അത് ഞാൻ മറന്നുപോയി തോന്നണം. അപ്പോൾ പെട്ടെന്ന് ആ ലോങ് വീഡിയോയിലോട്ട് അല്ല ഷോർട്ട് വീഡിയോയിൽ തന്നെ കിടന്നിരുന്നു. അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ അപ്ലോഡ് പെട്ടെന്നായി. അപ്പോഴേ ഞാൻ വിചാരിച്ചത് പെട്ടെന്ന് എന്തോ ആണെന്ന് നോക്കിയപ്പോഴാണ് മൂന്ന് മിനിറ്റ് ഈ ലോങ് വീഡിയോ മൂന്ന് മിനിറ്റ് കൊണ്ട് ആ ഷോർട്ടിലായി വന്നിരിക്കണം. മൊത്തം പണിയായി. അപ്പോൾ എനിക്ക് രണ്ടാമത് പിന്നെ ഒരു സ്റ്റാറ്റസ് വീഡിയോ സ്റ്റാറ്റസ് വീഡിയോ ഈ തലവേദനയുടെ തന്നെ ഞാൻ അപ്പം അപ്പം തന്നെ ഇടുന്നതാണ്. അപ്പം എനിക്ക് പറ്റിയില്ല. എനിക്ക് കൈയൊക്കെ വേദനിച്ചിട്ട് ഇതിൻ്റെ പുറകെ നടന്നിട്ട് പിന്നെ അങ്ങനെ പറ്റിയില്ല കേട്ടോ. അപ്പോൾ സോറി, നിങ്ങൾ നിങ്ങളോട് സോറി ചോദിക്കുന്നു. അപ്പോൾ ഫ്രൈഡേ സ്റ്റാറ്റസ് വീഡിയോ ഞാൻ സൺഡേ ആണ് ഇട്ടത്, ഇന്നലെയാണ് ഇട്ടത്. അപ്പോൾ എന്നാലും കുറച്ച് പേര് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ടൈം വന്നിട്ട് തിങ്കളും പിന്നെ മൺഡേ ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പോൾ അതിൽ കൂടുതൽ ഞാൻ ഇടാൻ പറ്റിയ ഇടാം. അപ്പോൾ ഞാൻ പറയുന്ന ടോപ്പിക്ക് എനിക്ക് തലവേദനയെക്കുറിച്ചും ക്ഷീണത്തിനെക്കുറിച്ചും ഒരു ഗൈസ് ഒരു എന്താണ് കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. തലവേദനയുടെ ഞാൻ അന്നിട്ടത് ഫ്രൈഡേ. ഇന്ന് ക്ഷീണത്തിനെക്കുറിച്ച് പറയാം. അപ്പം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നതാണ് രാവിലെ എണീക്കുമ്പോഴുള്ള ക്ഷീണം അല്ലേ? അപ്പോൾ എനിക്കും അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ പണ്ട് അപ്പം ഞാനും അത് റിയലായിട്ട് മാറ്റിയ കാര്യമാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്കത് ഇരുന്നൂറ് ശതമാനം തമ്പനയിൽ കണ്ടതുപോലെ സക്സസ് ആയി കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അറിയുന്നവർ അറിയാത്തവരുണ്ടാവും. എല്ലാവരും ഈ വീഡിയോ ഒക്കെ ഓരോരുത്തരുടെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതങ്ങനെ പറഞ്ഞു പോകും. എന്നാലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അത് നിങ്ങൾക്ക് നല്ല ഇരുന്നൂറ് ശതമാനം സക്സസ് ആവും. അപ്പോൾ രാവിലെ ഞാൻ എണീറ്റിരുന്നത് പല സമയത്താണ് കേട്ടോ. അപ്പോൾ അഞ്ച് മണിക്ക് ഒന്നും ഞാൻ എണീറ്റിട്ടില്ല. ഏഴ് മണിക്കുള്ളിൽ പല ടൈമിലും ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അങ്ങനെ എണീക്കുമ്പോൾ ഞാൻ എണീറ്റ പാടെ തന്നെ കണ്ണ് തുറക്കുമ്പോൾ തന്നെ ഞാൻ എണീക്കാറില്ല. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ കണ്ണ് തുറന്നിട്ട് ഇപ്പോൾ എണീറ്റിട്ട് എന്തുണ്ടാക്കാനാണ് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും കിടക്കും കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ രാവിലെ നേരത്തെ നിങ്ങൾ എങ്ങനെയാണോ കണ്ണ് തുറക്കുന്നത്, ആ കണ്ണ് തുറന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും കിടന്ന് ഉറങ്ങാൻ പാടില്ല. അല്ലെങ്കിൽ നമ്മളങ്ങനെ കിടന്ന് കണ്ണ് തുറന്ന് കിടക്കുമ്പോൾ പലതും ആലോചിച്ച് ഇങ്ങനെ സമയം പോണത് അറിയില്ല, അത് വേറെ കാര്യം. അപ്പം അങ്ങനെ നിങ്ങൾ കണ്ണ് തുറന്ന് കിടന്ന് എണീക്കാതെ കിടക്കരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താകും, ഒറ്റ ആ കണ്ണ് തുറക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ എണീക്കണം കേട്ടോ. അങ്ങനെ കണ്ണ് തുറന്ന് അങ്ങനെ എണീറ്റ് അങ്ങനെ അയ്യോ സോറി അങ്ങനെ കണ്ണ് തുറന്ന് എണീക്കാതെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും നമ്മൾ ഉറങ്ങിയിട്ട് പിന്നെയും എണീക്കുമ്പോൾ എന്ത് സംഭവിക്കുന്ന അറിയാം, നമുക്ക് ക്ഷീണം ഉണ്ടാവും. നമുക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ ക്ഷീണം ഉണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ അലാറം വയ്ക്കുകയോ എങ്ങനെ ചെയ്തിരുന്നാലും നിങ്ങൾ ആ എണീക്കുന്ന സമയത്ത് തന്നെ എണീറ്റ് പണിയിലോട്ട് പോവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ട് ചെയ്യുക. ഇപ്പം എണീറ്റിട്ട് എന്ത് ചെയ്യാനാണ് പറഞ്ഞിട്ട് പിന്നെയും കിടന്ന് ആലോചിച്ച് കിടന്ന് അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് എണീക്കുമ്പോൾ നല്ലൊരു ക്ഷീണം ഉണ്ടാവും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ ചെയ്യരുത്. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാറ്റിയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. പിന്നെ രാവിലെ എന്താണ് രാത്രി കിടക്കുമ്പം തന്നെ ഈ നമ്മൾ പല രാവിലെ എണീക്കുമ്പോൾ തന്നെ ക്ഷീണത്തിനുള്ള പല ഇങ്ങനെ പരാതിക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഞാനും ചെയ്തിരുന്നത് അങ്ങനെയാണ് കേട്ടോ. രാത്രി കിടക്കുമ്പോൾ വയറ് നിറച്ച് ആഹാരം കഴിക്കരുത്. ഒരു അര വയറൊക്കെ കഴിച്ചിട്ട് കിടക്കുക. നമ്മൾ ഒരു അര വയറ് ആഹാരം കഴിച്ചിട്ട് കിടക്കുക. അപ്പോൾ ചിലവർ എന്നോട് പറയാറുണ്ട് എനിക്ക് ഫുള്ളായിട്ട് കഴിച്ചാൽ, അങ്ങനെയുള്ളവർ അങ്ങനെ കഴിച്ചോട്ടെ. ഇങ്ങനെ രാവിലെ ക്ഷീണം തോന്നുന്നവരാണ് ഞാൻ പറയുന്നത്. രാവിലെ അങ്ങനെ അര വയറ് കഴിക്കുക. അതുപോലെ തന്നെ ഏഴ് മണിക്കെങ്കിലും നിങ്ങൾ രാത്രി കഴിക്കാൻ നോക്കുക. ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ആദ്യമൊന്നും എനിക്കറിയില്ല, ഞാൻ പല ടൈമിലും കഴിച്ചിട്ട് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ രാത്രി ഏഴ് മണിക്ക് അല്ലെങ്കിൽ ഏഴരയ്ക്കുള്ളിലെങ്കിലും നിങ്ങൾ കഴിക്കാൻ, എട്ട് മണിക്കുള്ളിലെങ്കിലും. ഞാൻ ഏഴ് മണി ഏഴരയ്ക്കൊക്കെ കഴിക്കും കേട്ടോ. ഏഴ് മണിക്കാണ് ശരിക്കും കഴിക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ ഏഴ് മണിക്ക് നിങ്ങൾ കഴിക്കാൻ നോക്കുക. എന്താണ് രാത്രി കിടക്കുമ്പോൾ ഹെവി ഫുഡ് കഴിക്കരുത്. അതായത് കഞ്ഞിന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ഹെവി ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് മണിക്ക് നിങ്ങൾ കഴിക്കുക. അതായത് ഹെവി ഫുഡ് പറയുമ്പോൾ പൊറോട്ട, ഇറച്ചി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ നിങ്ങൾ കഴിച്ചോളുക. അപ്പോൾ നിങ്ങൾ അങ്ങനെ കഴിച്ചിട്ട് ക്ഷീണം രാത്രി ഉറങ്ങാതെയൊക്കെ രാവിലെ എണീക്കുമ്പോൾ ക്ഷീണമുള്ളവർക്കാണ് ഈ പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഏഴ് മണിക്ക് ഇറച്ചിയൊക്കെ കഴിക്കുക. അപ്പോൾ നമ്മൾ പത്ത് മണിക്കൊക്കെ കിടക്കുന്നവർക്ക് നല്ല ഒരു ദഹനമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വയറ് നിറച്ച് ആഹാരം കഴിക്കാതിരിക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അര അര വയറെങ്കിലും കുറച്ചിടുക. ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ ചില സമയത്ത് നമുക്ക് ടേസ്റ്റ് കൊണ്ട് നമ്മൾ കഴിച്ചു പോകും. അപ്പോൾ ഞാൻ ചില സമയത്ത് ദോശയൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടെണ്ണമാണ് മാക്സിമം കഴിക്കുന്നത്. ആ രണ്ടെണ്ണം കഴിക്കണതിൽ നമ്മൾ കുറച്ച് കട്ടിയായിട്ടോ അല്ലെങ്കിൽ ആ ക്വാണ്ടിറ്റി കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഉറങ്ങാനേ പറ്റില്ല. അല്ല ഒരു ഏഴ് മണിക്കാണ് ഞാൻ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ശരിക്കും ഉറങ്ങി എണീക്കാൻ പറ്റും. അപ്പോൾ ഞാൻ റിയലായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഫ്രഷായിട്ട് ഉറങ്ങിയിട്ട് നമുക്ക് ക്ഷീണമില്ലാതെ എണീക്കാൻ പറ്റും. പിന്നെ ചെയ്യുന്നത് പിന്നെ എൻ്റെ ഒരു കാര്യമാണ്, നമ്മളുടെ കിടക്കുന്ന സ്ഥലം, പൊസിഷൻ എല്ലാം നമുക്ക് ഇറിറ്റേറ്റാണ് കേട്ടോ. അങ്ങനെയും ചിലർക്കുണ്ടാവും. ചിലർ വീണടം വിഷ്ണുലോകം പറയുന്നവർക്ക് ഞാൻ ഒന്നും പറയുന്നില്ല. എനിക്ക് ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, ഞാൻ മനസ്സിലാക്കി എടുത്തതാണ് കേട്ടോ. അതായത് എനിക്ക് ബെഡ്ഷീറ്റൊക്കെ സ്മൂത്തായിരിക്കണം. ഇങ്ങനെ പരുപരു എന്നുള്ള ബെഡ്ഷീറ്റൊന്നും എനിക്ക് പാടില്ല. കുറച്ച് സ്മൂത്തായിട്ടുള്ള ബെഡ്ഷീറ്റായിരിക്കണം.
പിന്നെ ആ ഫാനിൻ്റെ നേരെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം വരില്ല. ചിലപ്പോൾ മിതമായിട്ട് ഫാനും മിതമായിട്ട് ചൂടും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. പിന്നെ നമ്മളുടെ ബെഡ് ഫ്ലാറ്റാണെങ്കിൽ അങ്ങനെ സ്ഥലപരിധി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. എനിക്കിതൊക്കെയാണ്. ബെഡ്ഷീറ്റ് നല്ല സോഫ്റ്റായിരിക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്യും, ബെഡ്ഷീറ്റ് നമുക്ക് പൈസ ഉള്ളവർ വാങ്ങും, ഇല്ലാത്തവർ വാങ്ങും, നമുക്ക് എങ്ങനെയൊക്കെയാണ് കിട്ടുന്നത് വാങ്ങാൻ പോയാലും ഒക്കെ. അപ്പം ഞാൻ നല്ല സോഫ്റ്റായിട്ടുള്ള ലുങ്കിയോ മുണ്ടൊക്കെ ഉണ്ടായില്ലേ, അപ്പോൾ ആ ബെഡ്ഷീറ്റിൻ്റെ മുകളിൽ നല്ല ഒരെണ്ണം ഞാൻ രാത്രി കിടക്കുമ്പോൾ വിരിച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പം നമുക്കൊരു സോഫ്റ്റായിട്ടുള്ള ഒരു ഇത് കിട്ടുമല്ലോ. അല്ലെങ്കിൽ നമുക്ക് സോഫ്റ്റായിട്ടുള്ള ബെഡ്ഷീറ്റ് തന്നെ വേണം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, ചിലപ്പോൾ അത് തന്നെ വിരിച്ചിട്ട് നമ്മൾ ഉണക്കിയെടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. അപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ് കേട്ടോ. സോഫ്റ്റായിട്ടുള്ള എന്തെങ്കിലും അങ്ങനെയുള്ളവർ വിരിച്ചിട്ട് കിടക്കുക. ഇങ്ങനെ ഇതൊക്കെ പ്രധാന കാര്യങ്ങളാണ് കേട്ടോ. നമ്മളുടെ സ്ഥലം, പൊസിഷൻ, അതുപോലെ തലയിണ, കിടക്കുന്നതിൻ്റെ പൊസിഷൻ. അതായത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചുരുണ്ട് മടങ്ങിയൊക്കെ കിടക്കില്ലേ. ചിലപ്പോൾ എനിക്ക് തലയൊക്കെ ഞാൻ നമ്മൾ ഉറക്കത്തിൽ തന്നെ നമ്മൾ തലയണ ഇങ്ങനെ കയറ്റി വെച്ചിട്ട് കിടക്കുക, അതുപോലെ ഡബിൾ തലയണ വെച്ച് കിടക്കുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർക്കൊന്നും ഉറക്കം ശരിയായില്ല. നമ്മളൊരു രണ്ട് മണിക്കൂറെങ്കിലും ഉറങ്ങിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം എപ്പോഴെങ്കിലും. ഈ നമ്മൾ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ത്രൂ ഔട്ട് ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ക്ഷീണം മാറി തന്നെ നമുക്ക് രാവിലെ എണീക്കാൻ പറ്റും. ഇത് നമ്മൾ കിടക്കും കേട്ടോ. നമ്മൾ കിടന്നു കഴിഞ്ഞാൽ ഒമ്പത് മണിക്ക് അല്ലെങ്കിൽ പത്ത് മണിക്കൊക്കെ കിടന്നു കഴിഞ്ഞാലും ഒരു അരമണിക്കൂർ കഴിഞ്ഞ് എണീക്കും, അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് എണീക്കും, ഒരു മണിക്കൂർ കഴിഞ്ഞ് എണീക്കും. യൂറിൻ പാസ് ചെയ്യാൻ പോണത് പോട്ടെ, അത് വേറെ കാര്യം. അല്ലാതെ തന്നെ നമ്മൾ നമ്മൾക്ക് പല ടൈമിൽ നമുക്ക് ഈ ഓരോ കാര്യങ്ങൾ കൊണ്ട്, ഈ പൊസിഷൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ എണീക്കാൻ എന്താണ് എണീറ്റ് എണീറ്റ് നമുക്ക് ഉറങ്ങാൻ പറ്റാതെ രാവിലെ എണീക്കുമ്പോൾ ക്ഷീണമായിരിക്കും, എന്തായാലും അത് ഉറപ്പാണ്. അപ്പം ഞാൻ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇതൊക്കെ ഞാൻ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ മാറ്റം വരുത്തുമ്പോൾ തന്നെ നല്ലൊരു പരിധി വരെ നമുക്ക് ക്ഷീണമില്ലാതെ നമുക്ക് രാവിലെ ഫ്രഷായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ രാവിലെ എണീറ്റ് പിന്നെ ഫ്രഷായി ഫ്രഷാകാനുള്ള ഒരു കാര്യം കൂടി പറഞ്ഞു തരാം. ഞാൻ ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രാവിലെ എണീക്കുമ്പോൾ ഫ്രഷാകാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ക്ഷീണത്തോടു കൂടി എണീറ്റ് കഴിഞ്ഞാലും രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചായയോ കാപ്പിയോ അങ്ങനെ ഇഷ്ടമുള്ളത് കുടിക്കുക. കുടിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഗാർഡനിലോ, ഗാർഡൻ ഇല്ലാത്തവർ കുറച്ച് ചുറ്റോട് ചുറ്റും നടക്കുകയോ വാക്കിംഗ് ചെയ്യുകയോ, അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് എന്താണ് കുറച്ച് സുപ്രഭാതം എന്ന് പറഞ്ഞിട്ട് പാട്ട് കേൾക്കുകയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലുമൊക്കെ ചെയ്യുക കേട്ടോ. നിങ്ങളിങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കരുത്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ചടഞ്ഞുകൂടി ഒരിക്കലും നിങ്ങൾ ഇരിക്കരുത്. ഒരു മിനിറ്റ് പോലും നിങ്ങൾ ചടഞ്ഞുകൂടി ഇരിക്കരുത്. രാവിലെ എണീറ്റ പാടെ തന്നെ ക്ഷീണം അങ്ങനെ ഉണ്ടാവും. നമ്മൾ ക്ഷീണം എന്ന് വിചാരിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് മൊത്തം ക്ഷീണം മാറില്ല. അപ്പോൾ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇഷ്ടമുള്ളത് ചായ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഗാർഡനിലൊക്കെ നടക്കുക, അല്ലെങ്കിൽ ഗാർഡൻ ഇല്ലാത്തവർ ഫ്ലാറ്റുള്ളവർ വെളിയിലിറങ്ങി ഒന്ന് വരിക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ലേഡീസ് ആണെങ്കിൽ കുക്കിങ്ങിൽ പോവാം. ജെൻസും കുക്ക് ചെയ്യുന്നവരുണ്ട്. എന്നാലും ഞാൻ ഇങ്ങനെ ക്ഷീണമുള്ളവർക്ക് പറയുകയാണ്, ഒരു ഹാപ്പി മൂഡിൽ നിങ്ങൾ ചെയ്യേണ്ട ജോലികൾ രാവിലെ അങ്ങോട്ട് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഗാർഡനിലോ അല്ലെങ്കിൽ വാക്കിംഗ്, മെഡിറ്റേഷൻ, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. പിന്നെ കുളിക്കാൻ ഇഷ്ടമുള്ളവർ രാവിലെ തന്നെ രാവിലെ നേരത്തെ തന്നെ കുളിക്കുക. അപ്പോൾ ഫ്രഷ് ആകുമ്പോൾ തന്നെ, കുളിച്ച് ഫ്രഷ് ആകുമ്പോൾ തന്നെ നല്ലൊരു ക്ഷീണം മാറും. എന്നിട്ട് നിങ്ങൾ പണിയിലോട്ട് പോവുക. അപ്പം ഞാൻ കുറച്ച് കുറച്ച് ഉദാഹരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അടിച്ചു വാരാൻ പറ്റുന്നവർ ചുറ്റോട് ചുറ്റും അടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിൽ അടിക്കുക, അല്ലെങ്കിൽ തുടയ്ക്കുക, അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾ ഏർപ്പെടുക. ചടഞ്ഞുകൂടിയിരിക്കരുത്. നിങ്ങൾക്ക് ഈ ക്ഷീണം ഡെഫിനറ്റായിട്ട് മാറിക്കിട്ടും. ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് എന്താ പറയുക, വെളിയിലൊക്കെ പോയി ഒന്ന് അടിച്ചു വാരും, അല്ലെങ്കിൽ ഉള്ളിൽ അടിക്കാനുള്ളതൊക്കെ അടിക്കും. വേഗം പോയിട്ട് കുക്കിംഗ് ചെയ്യാൻ പോവില്ല. രാവിലെ എന്താണ് ചായ, ഞാൻ ചായയാണ് കുടിക്കുക, ചായ കുടിക്കും. എന്നിട്ട് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ ചായ കുടിച്ചു കഴിഞ്ഞിട്ട് വർത്താനം പറഞ്ഞിരിക്കും, അല്ലെങ്കിൽ കുറേ നേരം പിന്നെയല്ലേ നമ്മൾ ചെയ്യേണ്ടത്, പോണ സമയത്തല്ലേ, അപ്പപ്പോഴാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് ഒരുപാട് ക്ഷീണവും തലവേദനയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് അതൊക്കെ മാറ്റിയിട്ട് ഞാൻ പല കാര്യങ്ങളിലും ഇങ്ങനെ ഏർപ്പെടുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും സക്സസ് ആവും. പിന്നെ ഞാൻ ഒരു കാര്യം എടുത്ത് പറയാം, മസ്റ്റായിട്ടുള്ളത് രാവിലെ നിങ്ങൾ വെള്ളം കുടിക്കുക. ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും, പച്ചവെള്ളമാണോ ചൂടുവെള്ളമാണോ എന്ത് വേണമെങ്കിലും നിങ്ങൾ കുടിക്കുക. പച്ചവെള്ളമാണ് നല്ലത്, ചേരാത്തവർ ഇളം ചൂടുവെള്ളം കുടിക്കുക. ഒരു ഗ്ലാസ് വെള്ളം എന്തായാലും നിങ്ങൾ കുടിച്ചിരിക്കണം. പിന്നെ വെയിൽ കൊള്ളുക, പറ്റിയ രാവിലെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെയിൽ കൊള്ളുക. വൈകുന്നേരം നാല് മണിക്കും വെയിലുണ്ടല്ലോ, വെയിൽ കൊള്ളുക. പക്ഷേ രാവിലെ നിങ്ങൾ ഇങ്ങനെ ഒന്നും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ വെളിയിലിറങ്ങി നിന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ആസ്വദിക്കുക. ആസ്വദിച്ച് മെഡിറ്റേഷൻ ചെയ്യുക, പ്രെയർ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് വെയിൽ കൊള്ളുക. വെയിൽ കൊള്ളുന്നതും വെള്ളം കുടിക്കുന്നതും മസ്റ്റാണ് കേട്ടോ. ക്ഷീണം നല്ലോണം മാറും. അപ്പോൾ ഞാൻ വലിച്ചു നീട്ടുന്നില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നേ രണ്ട് എന്നൊക്കെ ഡോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്, അതെന്താണെന്നൊന്നും എനിക്ക് അറിയില്ല. അപ്പോൾ ശരി, ഞാൻ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ ഇതിങ്ങനെ ഞാൻ പറഞ്ഞു പോയിന്നൊന്നും എടുത്ത് കളഞ്ഞിട്ടിരിക്കണ്ട. നിങ്ങൾ ഈ ക്ഷീണം ഉള്ളവർ ഇങ്ങനെ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾ മാറും. ഒന്നും കൂടി പറയാം, നിങ്ങൾ രാവിലെ എണീറ്റാൽ ചടഞ്ഞു കൂടിയിരിക്കരുത്. എന്തെങ്കിലും ഒന്ന് ഏർപ്പെട്ട് അങ്ങനെ പോകുമ്പോൾ ആ ക്ഷീണമൊക്കെ മാറി നമ്മൾ ഫ്രഷാവും. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ. എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക, വീഡിയോ ഞാൻ ഇടാം. അപ്പോൾ കമൻറ്റിന് ഞാൻ ആൻസർ തരുന്നുണ്ട്. പിന്നെ കുറച്ച് കമൻറ്റേ എനിക്ക് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു മോജോ എങ്കിലും നിങ്ങൾ കഴിയുന്നത് അയക്കുക. നിങ്ങൾക്ക് സമയമില്ലാത്തവരാണ്, എനിക്കറിയാം, ഒട്ടും സമയമില്ലാത്തവരാണ് നമ്മളെല്ലാവരും. പിന്നെ സമയമില്ല എന്ന ഒരു പരാതി ആരും പറയരുത് കേട്ടോ. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായാലും നമുക്ക് സമയം ഉണ്ടാക്കാൻ പറ്റും. ഞാൻ തന്നെ ഈ സമയത്ത് ഞാൻ ഈ വീഡിയോ ഇടുന്നത് തന്നെ ഒരുപാട് ഒരുപാട് ഞാൻ ബുദ്ധിമുട്ടിയിട്ടും എല്ലാം കൊണ്ടിട്ടുമാണ് ഞാൻ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതിൽ കുറേ എഡിറ്റിങ്ങൊക്കെ ചേർത്ത് ഇടാന്നൊക്കെ ഉണ്ട്, പക്ഷെ അത് എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. എനിക്ക് അപ്ലോഡ് ആകാനും ബുദ്ധിമുട്ടാണ്, പിന്നെ ടൈമും ഇല്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ബൈ, ടാറ്റ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ നല്ലതാണോ എന്താണെന്ന് പറയുക. എന്ത് കമൻറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് അയക്കാം, തെറി മാത്രം വിളിക്കരുത്. Okay, bye, tata.